ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം തൊണ്ണൂറ്റിയെട്ട്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. അന്ന് സന്ധ്യയോടുകൂടി ആദിയുടെ കാർ ഓഫീസിൽ നിന്നും കാവുമ്പാട്ടെ വീടിന് മുൻപിൽ വന്നു നിന്നു. ആദിപ്പാ. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങിയതും മൂന്ന് വയസ്സോളം പ്രായമുള്ള രണ്ട് ആൺകുട്ടികൾ ഓടിച്ചെന്ന് അവന്റെ കാലിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. അഭിയുടെ മകൻ ശങ്കരനും ആദിയുടെ മകൻ അമ്പാടിയും. നീലനെവിടെ? ത്രിമൂർത്തികളെ പോലെ എപ്പോഴും ഒരുമിച്ച് നടക്കുന്നവരിൽ ഒരാളുടെ കുറവ് കണ്ടതും ആദിയുടെ മുഖം ചുളിഞ്ഞുപോയി. അകത്തുണ്ട്, ദേഷ്യത്തിലാ. കൊഞ്ചലോടെ ചുണ്ടുകൾ കൂർപ്പിച്ചു പിടിച്ചുകൊണ്ട് അമ്പാടിയാണ് അതിനുള്ള മറുപടി നൽകിയത്. എന്തു പറ്റി? ആദി ചോദിച്ചു. നീലമ്മ വക്കു പറഞ്ഞേ, അതാ. ശങ്കരൻ ആദിയുടെ ചെവിയിൽ രഹസ്യം പോലെ പറഞ്ഞു കൊടുത്തു. വായോ. ശങ്കരനെ അമ്പാടിയെ ഇരു കൈകളിലുമായി കോരിയെടുത്തുകൊണ്ട് ചിരിയോടെ ഉമ്മറപ്പടികൾ കയറി ഹാളിലേക്ക് ചെന്നപ്പോഴാണ് കാലിന്മേൽ കാല് കയറ്റി വെച്ചുകൊണ്ട് നീലൻ സെറ്റിയിലിരിക്കുന്നത് അവൻ കണ്ടത്. ഒരു ഡോണിനെ പോലെ. അതും ചെന്നു കയറുന്ന ആദിയെ പോലും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട്. നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടാണോ ഞാൻ വന്ന് അറിഞ്ഞിട്ടും പുറത്തേക്ക് വരാതിരുന്നത്? കയ്യിലിരുന്ന ഇരുവരെയും താഴെ നിലത്ത് നിർത്തിയിട്ട് ആദി ചെന്ന് അവൻ്റെ അരികിലായിരുന്നു. കാരണം അവൻ നീലനാണ്. ചെക്കനെ ഒന്ന് അനുനയിപ്പിക്കണമെങ്കിൽ ഇത്തിരി പാടാണ്. ദേവികയെ കൊണ്ട് മാത്രമേ അക്കാര്യം നടക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ പറഞ്ഞ അതിന് പുല്ല് വില മാത്രമേ ചെക്കൻ കൊടുക്കൂവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൂട്ടത്തിലെ ഏറ്റവും ദേഷ്യമുള്ളവനും ഏറ്റവും കൂടുതൽ കുറുമ്പും കുരുത്തക്കേടും കയ്യിലുള്ളതും പുള്ളിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ത്രിമൂർത്തികളിലെ പരമശിവൻ എന്ന പേര് അവന് മാത്രം സ്വന്തം. രാധമ്മയുടെ കണ്ടെത്തലിൽ നീലനാണ് ജൂനിയർ ആദിദേവ്. എങ്ങനെയൊക്കെയോ അഭിക്കുണ്ടായിപ്പോയെന്ന് മാത്രം. പക്ഷെ ശങ്കരനും അമ്പാടിയും പൊതുവെ ശാന്തരാണ്. ശങ്കരന് ചില കാര്യങ്ങളിൽ വല്ലപ്പോഴും ഇത്തിരി ഇടങ്ങേറ് വരുമെങ്കിലും ആദിയുടെ മകന് ദേഷ്യം എന്ന് പറയുന്ന സാധനത്തിന്റെ ദാ പോലും അറിയില്ല എന്നത് മറ്റൊരു സത്യം. ആദിപ്പ ചോദിച്ച കേട്ടില്ലേ നീ? എന്തേ നീ വരാഞ്ഞേ? മഹർഷി ഇട്ടിരുന്ന ബ്ലേസർ അഴിച്ച് മുൻപിൽ കിടക്കുന്ന ടീപ്പോയിലേക്ക് വെച്ചിട്ട് ചോദ്യം ആവർത്തിച്ചു. ഉം, വന്നില്ല. ടി വിയിൽ എന്തോ ആക്ഷൻ പടത്തിൽ കണ്ണും നട്ടിരുന്നവൻ മറുപടിയായി ബന്ധപ്പെട്ടൊന്ന് മൂളി. അപ്പോഴേക്കും ശങ്കരനും അമ്പാടിയും കൂടെ സെറ്റിയിലേക്ക് വലിഞ്ഞു കയറിയിരുന്നിരുന്നു. എന്താണാവോ ഇന്നത്തെ പ്രശ്നം? അവരുടെ ഇരിപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ചിരിപൊട്ടിയെങ്കിലും അത് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ആദി ചോദിച്ചു. നീലമ്മ എന്നെ അച്ചു. ടി വിയിൽ നിന്നും കണ്ണു മാറ്റാതെ തന്നെ ചെക്കൻ അശരീരി പോലെ പറഞ്ഞു. എന്തിന്? ആസ്ഥാന വിദ്വാൻമാർ ഇരിക്കുന്നത് പോലെ കട്ടിലിൻ്റെ ഇരിക്കുന്നവന്റെ മുൻപിൽ കാവുമ്പാട്ടെ മഹർഷി പഞ്ചപുച്ഛമടക്കിയിരുന്നു.
എനിക്ക് പഠിച്ചണ്ട, അമ്മ പഠിപ്പിച്ചു, ഞാൻ എഴുതിയില്ല. വാക്കുകൾ സ്പഷ്ടമല്ലെങ്കിലും എങ്ങനെയൊക്കെ പെറുക്കിക്കൂട്ടി അവൻ കാര്യങ്ങൾ ആദിയോട് വിവരിച്ചു. അതും മുഖം കുത്തി വീർപ്പിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നെഴുതാൻ ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ നാളെ എഴുതണം, അങ്ങനല്ലേ വേണ്ടേ? അന്തരീക്ഷം ശാന്തമാക്കുവാൻ വേണ്ടി ആദി കഠിനമായി പരിശ്രമിച്ചു. എന്നിട്ടും നീലന്റെ മുഖം തെളിഞ്ഞില്ല. അതിന് നാളെ തൊട്ട് ഇതുങ്ങൾക്ക് പരീക്ഷയാ ആദി. നേഴ്സറിയിലാണെങ്കിൽ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ഇവന്മാർ രണ്ടുപേരും വന്നിരുന്ന് എഴുതി പഠിച്ചു. ഇവിടുത്തെ പരമശിവനാവുന്നു ഇഷ്ടമല്ലെന്ന്. ഞാൻ പിടിച്ച് രണ്ടെണ്ണം കൊടുത്തേനാ മോന്തേം വെറുപ്പിച്ചോണ്ട് ഈ ഇരിപ്പിരിക്കുന്നേ. അങ്ങോട്ടേക്ക് ചെന്ന നീലിമയാണ് ആദിയോട് കാരണം വിവരിച്ചത്. അമ്മയെ അവിടെ കണ്ടതും ചെക്കൻ മുഖം ചുളിച്ചുകൊണ്ട് ഒറ്റ തിരിയലായിരുന്നു. ആണോ നീല, അങ്ങനാന്നോ അമ്മ പറയുന്നത് കേക്കണ്ടേ? അവനെ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് ആദി തിരക്കി. പഠിച്ചാൻ എനിക്കിഷ്ടല്ല. ചെക്കൻ അപ്പോഴും ഒറ്റ കാലിൽ തന്നെ നിന്നു. ആദ്യേട്ടൻ എപ്പോ വന്നു? അപ്പോഴാണ് ദേവികയും തത്തമ്മയും കൂടെ പുറത്തുനിന്നും വീടിനുള്ളിലേക്ക് കയറി ചെന്നത്. ഞാനിപ്പോ ഇങ്ങ് വന്നേ ഉള്ളൂ, നിങ്ങളെവിടെ പോയതാ? അവന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്ന എട്ട് വയസ്സുകാരിയായ തത്തമ്മയെ എടുത്ത് മടിയിലേക്ക് വെച്ച് പുന്നാരിച്ചുകൊണ്ടാണ് ആദി അത് ചോദിച്ചത്. ഇവക്ക് പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കാൻ കൊടുക്കാൻ പോയതാ. പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓണമല്ലേ, നേരത്തെ കൊടുത്തില്ലെങ്കിൽ അവർ തയ്ച്ചു തരില്ല ആദിയേട്ടാ. ദേവിക അതും പറഞ്ഞിട്ട് സെറ്റിയിൽ മുഖം മുറുകിയിരിക്കുന്ന നീലന്റെ അടുത്തേക്ക് ചെന്നു. ചെറിയമ്മയുടെ പൊന്നെന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നേ? ഇങ്ങി വന്നേ, ചോദിക്കട്ടെ. ചെക്കനെ എടുത്ത് രണ്ടുമ്മയും കൊടുത്ത് ഒക്കത്തേക്ക് വെച്ചുകൊണ്ടവൾ അകത്തേക്ക് നടന്നു. കണ്ണിൽ നിന്നും മറയുന്നിടം വരെ നീലൻ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് ദേവികയുടെ തോളിൽ തലവെച്ച് കിടന്നു എന്നത് മറ്റൊരു സത്യം. അമ്മയുടെ കയ്യിൽ മാത്രം ഈ ചെക്കൻ പൂച്ചയല്ലേ ചേ, അതെന്തേ? അവനിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് തത്തമ്മ ചോദിച്ചപ്പോ ആദി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. നിന്റെ അമ്മയുടെ കയ്യിലേ ഈ ഞാൻ പോലും പൂച്ചയല്ലേടി എന്നവന് തത്തമ്മയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ആദി അതൊരൊറ്റ കണ്ണിറുക്കിൽ ഒതുക്കി. അച്ഛേ, ഞാൻ ഇന്ന് മുത്തശ്ശിയുടെ കൂടെയാണേ കിടക്കുന്നേ. കട്ടിലിരുന്ന് എന്തോ ഫയലുകൾ നോക്കുന്ന ആദിയുടെ അടുത്തേക്ക് എന്ന് കവളിൽ ഒരു ഉമ്മ കൊടുത്തു തത്തപ്പെണ്ണ്. എന്റെ തത്തപ്പെണ്ണില്ലെങ്കിൽ അച്ചായിക്ക് ഉറക്കം വരില്ലെന്ന് നിനക്കറിയില്ലേ മോളെ? കയ്യിലിരുന്ന ഫയലെടുത്ത് മാറ്റിവെച്ചിട്ട് തത്തമ്മയെ എടുത്ത് മടിയിലേക്ക് കയറ്റിയിരുത്തിയവൻ. അച്ചായിക്ക് ഫീലായോ? കൈകൾ രണ്ടും അവന്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് പെണ്ണവന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ആയെങ്കി കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കിൻ തുമ്പിൽ അവൻ തന്റെ മൂക്കിട്ടുരുട്ടി.
ആയെങ്കിൽ ഞാൻ പോയില്ല. എൻ്റെ അച്ഛയ്ക്ക് സങ്കടം വരുന്ന ഒന്നും തത്തമ്മ ചെയ്യില്ല. അവൾ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എൻ്റെ തത്തമ്മേ, നിന്നെ ഉണ്ടല്ലോ. വാത്സല്യത്തോടെ അവളെ ആദി മുറുക്കി പുണർന്നു. അച്ചായേ. കുറച്ച് നിമിഷങ്ങൾ വെളിഞ്ഞതും അവൾ വിളിച്ചു. എന്താടി പൊന്നെ? അവളുടെ കവിളിൽ കുറേയേറെ ഉമ്മകൾ കൊടുത്തുകൊണ്ട് അവൻ വിളി കേട്ടു. അച്ചയ്ക്ക് എന്നെയാണോ അമ്പാടിയാണോ ഏറ്റവും ഇഷ്ടം? അവള് വെറുതെ ചോദിച്ചു. അത് പിന്നെ പറയണോ, എൻ്റെ തത്തമ്മേ തന്നെ. ആദി പൊട്ടിച്ചിരിച്ചു. എൻ്റെ സ്വീറ്റ് അച്ഛ. അവൾ അവനെ ഒന്നും കൂടി വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചിരുന്നു. ആദിപ്പാ. അപ്പോഴേക്കും ശങ്കരനും നീലനും അമ്പാടിയും കൂടെ അവരുടെ മുറിയിലേക്ക് ഓടിക്കയറി വന്നിരുന്നു. ആഹാ, പിണക്കമെല്ലാം മാറിയോ? കട്ടിലിലേക്ക് ചാടിക്കയറിയവർ ഓരോരുത്തരായി ആദിയുടെ ദേഹത്തേക്ക് ചായാനായി തുടങ്ങി. മാറി. നീലനൊരു കുഞ്ഞു ചിരി ചിരിച്ചുകൊണ്ട് തത്തമ്മയുടെ ആദിയുടെ ഇടയിലേക്ക് നൂഴ്ന്നു കയറിയിരുന്നു. എൻ്റെ കുഞ്ഞാവേ, നിനക്കിരിക്കണേ പറഞ്ഞാ പോരെ, ഞാൻ മാറിത്തരില്ലേ? ഒരു ചിരിയുടെ ഒരു ചിരിയോടെ ആദിയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മാറി അവൻ്റെ അടുത്തായി തന്നെ തത്തമ്മ ഇരുന്നു. എന്നിട്ട് ശങ്കരനെയും അമ്പാടിയും പിടിച്ച് അവളുടെ മടിയിലേക്ക് ഇരുത്തി. അച്ഛേ, എൻ്റെ അനിയന്മാരൊത്തിരി പാവാ അല്ലേ? സ്വന്തം മടിയിലിരിക്കുന്നവരെ ഇറുക്ക പുണർന്നിട്ട് നീലന്റെ കവിളിലൊരു കുഞ്ഞുമ്മ കൊടുത്തു കുഞ്ഞിപ്പെണ്ണ്. അനിയന്മാരുടെ ചേച്ചി പെണ്ണും ഒത്തിരി പാവാ. ആദി അവളെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും ഉറങ്ങുവാനായി ദേവികയും അങ്ങോട്ടേക്ക് ചെന്ന് കയറി ചെന്നിരുന്നു. എല്ലാവരും ഉണ്ടല്ലോ. ആദിയോട് ചേർന്നിരിക്കുന്ന നാല് കുഞ്ഞുങ്ങളെയും നോക്കി അവൾ മനസ്സ് നിറഞ്ഞു ചിരിച്ചു. നിങ്ങളെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. ഇന്നെല്ലാരും കൂടെ ഇവിടെ കിടന്നോ, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞോളാം. ബെഡിന് മുകളിലെ ഷീറ്റൊന്ന് നീക്കിയിട്ടിട്ട് അവൾ എല്ലാവരോടുമായി പറഞ്ഞു. ആം. കുഞ്ഞിപ്പെണ്ണ് അപ്പോഴേക്കും ചെക്കന്മാരെയും കൂട്ടി ബെഡിലേക്ക് കിടന്നു കഴിഞ്ഞിരുന്നു. രാവിലെ തൊട്ടുള്ള അലച്ചിൽ കൊണ്ടോ അതോ ചേച്ചി പെണ്ണിന്റെ തട്ടിക്കൊടുക്കൽ കൊണ്ടോ ചെക്കന്മാർ മൂവരും അപ്പോ തന്നെ കിടന്നുറങ്ങി. കൂട്ടത്തിൽ അറിയാതെ തത്തമ്മയും. കഴിഞ്ഞില്ലേ ആദിയേട്ടാ? ഉറങ്ങാതെ ഇരുന്നു കൊണ്ട് ഇനിയും ഫയലുകൾ നോക്കുന്ന ആദിയോട് വാഷ്റൂമിൽ പോയി തിരിച്ചിറങ്ങി വന്ന ദേവിക ഒരു ചിരിയോടെ തിരക്കി. കഴിഞ്ഞെന്റെ ദേവി. എല്ലാം മടക്കി ടേബിളിന് മുകളിലേക്ക് വെച്ചിട്ട് അവൻ മെല്ലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് മുടി ചീവി പിന്നി കെട്ടിക്കൊണ്ട് നിൽക്കുന്നവളുടെ പിന്നിലായി ചെന്ന് നിന്നുകൊണ്ട് അവളെ പുണർന്നു. എന്തേ, ഒരു റൊമാൻസ് മണക്കുന്നുണ്ടല്ലോ. കണ്ണാടി കൂടിൽ പിന്നിൽ നിൽക്കുന്നവനെ നോക്കി ദേവിക ചിരിച്ചു. ഉണ്ടെങ്കിൽ? ഒരു കള്ളച്ചിരിയോടെ അവൻ അവളുടെ തോളിൽ തന്റെ താടിത്തുമ്പ് കുത്തി. വേണ്ടാട്ടോ, ആദ്യേട്ടൻ പോയി കടന്നുറങ്ങാൻ നോക്കിക്കേ.
കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളെ പാളി നോക്കിക്കൊണ്ട് പെണ്ണ് ശാസിച്ചു. ഹാ, അങ്ങനെ പറയല്ലേ ദേവി. പെണ്ണിന്റെ കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറയുമ്പോൾ അവനിലും ഒരു തരത്തിൽ പറഞ്ഞാൽ കുറുമ്പായിരുന്നു. അടങ്ങിയിരി ആദ്യേട്ടാ, പിള്ളേരുറന്ന ഉണന്ന മോശാണ് കേട്ടോ. മുടിയുടെ അടിഭാഗം വരെ പിന്നിയിട്ടിട്ട് അവൾ അതിലേക്കൊരു ബുഷ് എടുത്തിട്ടു. എന്തു മോശം? ഒരു മോശവും ഇല്ല. അവളെ തിരിച്ചു നിർത്തിയിട്ട് അവളുടെ ചുണ്ടുകളിൽ അമർത്തി മുത്തി ചെക്കൻ. ആദിയേട്ടാ. ദേവിക കുറുകി. എന്റെ ദേവി, ഇങ്ങനെ കൊഞ്ചല്ലേ പെണ്ണെ, പിള്ളാരിവിടെ കിടപ്പുണ്ടെന്നുള്ള കാര്യം ഞാൻ അങ്ങ് മറന്നുപോകും. അവളെ ദേഹത്തേക്ക് അമർത്തി പിടിച്ചവൻ. പോ ആദിയേട്ടാ. അവളൊന്നും കൂടി അവനിലേക്ക് കുറുകി നിന്നു. പൊടുന്നനെയാണ് മേശയുടെ മുകളിലിരുന്ന ആദിയുടെ ഫോൺ ബെല്ലടിക്കുവാനായി തുടങ്ങിയത്. ദേവികയിൽ നിന്ന് അടർന്നു മാറിയിട്ട് അവൻ ടേബിളിന് നേരെ നീങ്ങി. അതിൽ തെളിയുന്ന നമ്പറിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്ത് പിടിച്ചവൻ. ആരാദിയേട്ടാ വിളിച്ചേ? ബാൽക്കണിയിൽ പോയി നിന്ന് ഫോണിൽ ആരോടോ സംസാരിച്ചിട്ട് തിരികെ മുറിയിലേക്ക് വന്നവന്റെ മുഖം മുറുകിയിരിക്കുന്നത് കണ്ടതും ദേവികയ്ക്ക് ചോദിക്കാതിരിക്കാനായില്ല. അത് അത് പിന്നെ ഓഫീസിലെ ഒരു സ്റ്റാഫാണ്, ഒരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. കയ്യിലിരുന്ന ഫോൺ മെല്ലെ ടേബിളിന് മുകളിലേക്ക് വെച്ചിട്ട് അവൻ കട്ടിലിന് മുകളിലേക്ക് കയറിയിരുന്നു. എന്തേ, വല്ല പ്രശ്നമുണ്ടോ ആദിയേട്ടാ? അത്രയും നേരം സന്തോഷത്തോടെ ഇരുന്നവന്റെ മുഖത്തെ പൊടുന്നനെയുള്ള ഗൗരവം ദേവികയിലോട്ടൊരു സംശയം ജനിപ്പിച്ചു. എന്തു പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. നീ വന്ന് കിടക്കാൻ നോക്ക് ദേവി, നാളെ നിനക്ക് സ്കൂളുള്ളതല്ലേ, വൈകിക്കണ്ട. അതും പറഞ്ഞിട്ട് കട്ടിലിന്റെ ഓരം ചേർന്നവൻ കിടന്നു. ഉം. അവന്റെ മറുപടിയിൽ സംതൃപ്ത അല്ലായിരുന്നെങ്കിലും ദേവിക പിന്നീട് അവനെ ചോദ്യങ്ങൾ ചോദിച്ചു കുഴപ്പിച്ചില്ല. അവനെ ബുദ്ധിമുട്ടിപ്പിക്കുവാൻ അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു എന്നതായിരുന്നു സത്യം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആദ്യേട്ടൻ തുറന്നു പറയുമല്ലോ. തന്നോട് ഒളിച്ചു വെച്ചിട്ട് ഏട്ടനൊന്നും ചെയ്യില്ല എന്നൊരു ഉറപ്പുള്ളതുകൊണ്ടാവാം ദേവിക മൗനമായിട്ട് അവന്റെയും കുഞ്ഞുങ്ങളുടെയും നടുവിലായി കയറിക്കിടന്നത്. പതിവ് പോലെ തന്നെ ആദി തന്റെ ഇടംകൈ അന്ന് അവൾക്കായി നീട്ടിക്കൊടുത്തു. ദേവിക ഒരു ചിരിയോടെ അവന്റെ കൈക്കുഴയിലേക്ക് കയറിക്കിടന്നു. അവളുടെ വശം തിരിഞ്ഞ് അവളെ കൈക്കുള്ളിൽ പൊതിഞ്ഞു കിടക്കുമ്പോൾ ആദിയുടെ നെഞ്ചിൽ ഇനിയും കെടാതെ കാത്തു സൂക്ഷിച്ച പകയുടെ കനലുകൾ എരിയാൻ തുടങ്ങിയിരുന്നു. തത്തമ്മയ്ക്ക് വേണ്ടി, തന്റെ മറുപാതിക്ക് വേണ്ടി അവൻ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചു. ഹർഷ, നോക്കിയേ, ഇത്രയും നേരമായിട്ട് ഈ കള്ളിപ്പെണ്ണ് ഉറങ്ങുന്നില്ല.
രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും ഇനി ഉറങ്ങാതെ എഴുന്നേറ്റിരുന്ന് കളിക്കുന്ന മകളെ നോക്കി റൂഹി തലയിൽ കൈവച്ചു പോയി. ഹർഷന്റെയും റൂഹിയുടെയും മകളാണ് ആത്മിക എന്ന ആമി. കക്ഷിക്കിപ്പോ ഒരു വയസ്സായി. അവള് ജനിച്ചതിൽ പിന്നെ റൂഹി ജോലിക്ക് പോകുന്നുണ്ടായിരുന്നില്ല. കുഞ്ഞിനെ നോക്കി ഫ്ലാറ്റിലിരിക്കും. അവളെ സ്കൂളിൽ വിടുവാൻ സമയമാകുമ്പോഴേ ഇനി താൻ ജോലിക്ക് പോവുകയുള്ളൂ എന്നത് അവളുടെ ഒരാളുടെ തീരുമാനമായിരുന്നു താനും. ആമി കുഞ്ഞ് പകല് മുഴുവൻ കിടന്നുറങ്ങും. അതവൾക്ക് നിർബന്ധവുമാണ്. എന്നിട്ട് രാത്രിയാവുമ്പോൾ കളിച്ചും ചിരിച്ചും ഇരിക്കും, അതും അവളുടെ പാപ്പായിയോടൊപ്പം. കുഞ്ഞുങ്ങൾ അങ്ങനെയാ റൂഹി, നീ കിടന്നോ, ഇവളെ ഞാൻ കൈകാര്യം ചെയ്തോളാം. കുഞ്ഞിനെ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൻ തോളിലിട്ട് തട്ടുവാനായി തുടങ്ങി. അവൻ താരാട്ട് പാടുന്നതിനൊപ്പം തന്നെ തോളിൽ കിടക്കുന്ന കുഞ്ഞും അവന്റെ പാട്ടിനൊപ്പിച്ച് മൂളാനായി തുടങ്ങിയിരുന്നു. എന്റെ പൊന്നൂസ്, പാപ്പായ്ക്ക് നാളെ ഡ്യൂട്ടി ഉണ്ടടി, എന്റെ പൊന്നൊന്ന് കിടന്നുറങ്ങിക്കേ. എത്രയൊക്കെ നോക്കിയിട്ടും ഉറങ്ങാതെ കളിച്ചുകൊണ്ടിരിക്കുന്നവളെ നോക്കി ഹർഷൻ തന്റെ ചുണ്ടു ചുളക്കി. പപ്പാ. പക്ഷേ വ്യക് അവ്യക്തമായ ഭാഷയിൽ പപ്പ എന്നും വിളിച്ചുകൊണ്ട് ആമിപ്പെണ്ണ് അവന്റെ ചുണ്ടിൽ കയറി പിടിക്കുകയാണ് ചെയ്തത്. കുരുത്തം കെട്ട പെണ്ണ്. മകളുടെ കുഞ്ഞിക്കൈ ചിരിയോടെ അവനൊരു ഉമ്മ കൊടുത്തു. ഹർഷനാ ഇവളെ ഇങ്ങനെ വഷളാക്കുന്നേ, നോക്കിയേ പെണ്ണിന്റെ കള്ളത്തരം കണ്ടോ? കട്ടിലിൽ കിടന്നുകൊണ്ട് റൂഹി അവനെ ശാസിച്ചു. സാരില്ല, എന്റെ കുഞ്ഞു വഷളായിക്കോട്ടെ, ഞാൻ സഹിച്ചു അല്ലേടാ മുത്തേ. ആദ്യം റൂഹിയോടായിട്ടും പിന്നീട് കയ്യിലിരിക്കുന്ന ആമിയോടായിട്ടും അവൻ പറഞ്ഞു. ആയിക്കോട്ടെ, നമ്മളില്ലേ. അവൾ അപ്പോഴേക്കും കള്ളപ്പരിഭവം നടിച്ചിരുന്നു. ഹർഷൻ അത് കണ്ടിട്ടൊന്ന് ചിരിച്ചത് മാത്രമേയുള്ളൂ. കുറേ നേരത്തെ തട്ടിയുറക്കലിന് ശേഷം അവന്റെ പ്രയത്നം ഫലം കണ്ടു. ആമി കണ്ണുകൾ പൂട്ടി ഉറങ്ങിത്തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ റൂഹി പിണങ്ങിയോ? കുഞ്ഞിനെ ശ്രദ്ധയോടെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചിട്ട് ഹർഷൻ റൂഹിയുടെ നേരെ വശം തിരിഞ്ഞു കിടന്നു. അയ്യോ വേണ്ടായേ ഹർഷൻ, ഹർഷന്റെ മോളെയും കെട്ടിപ്പൊതിഞ്ഞോണ്ട് കിടന്നോ. പെണ്ണ് മുഖം വീർപ്പിച്ചു. ഈയിടെയായിട്ട് എൻ്റെ റൂഹിക്ക് കുറച്ച് കുശുമ്പിന്റെ അസുഖം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഹർഷൻ അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് തന്റെ ദേഹത്തേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. അതെ, കുശുമ്പാണ്. ഹർഷൻ നോക്കിക്കോ, അടുത്തത് നമുക്ക് മോനായിരിക്കും ജനിക്കുന്നേ. അവനേ അമ്മയുടെ മോനായിരിക്കും. ഞാനും എൻ്റെ മോനും ഇങ്ങനെ സ്നേഹിക്കുമ്പോ ഹർഷനും കുശുമ്പ് വരും. റൂഹി വലിയ കാര്യത്തിൽ പറഞ്ഞു. അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ മോൻ വരണമെന്ന് നിനക്ക് ഞാൻ വേണ്ടേ? അവനൊരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. അപ്പോഴേക്കും റൂഹിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. പോ ഹർഷ. അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പെണ്ണ് കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പോ എങ്ങനെയാ, മോൻ വേണ്ടേ നിനക്ക്? ചോദ്യത്തോടൊപ്പം തന്നെ ഹർഷൻ അവളെ ഇറുക്കെ പുണർന്നു കഴിഞ്ഞിരുന്നു. അവന്റെ സ്നേഹത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ അവളും മെല്ലെ കിതച്ചു തുടങ്ങിയിരുന്നു.
ജിത്തേ, നീ എവിടാ? ഓഫീസിൽ നിന്ന് ഇറങ്ങി പാർക്കിങ്ങിലേക്ക് നടക്കുന്നതിനിടയിൽ ആദി ചോദിച്ചു. ഞാൻ സ്ഥലത്തുണ്ട്, നീ ഇറങ്ങിയെങ്കിൽ ഇങ്ങോട്ടേക്ക് പോര്. ജിത്ത് മറുപടി നൽകി. ഞാൻ വരുന്നു, നീ അവിടെ തന്നെ നിന്നോ. അത്രയും പറഞ്ഞിട്ടവൻ കോള് കട്ട് ചെയ്തു. എന്നിട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാർ അൺലോക്ക് ചെയ്ത് അതിലേക്ക് കയറിയിരുന്നു. കോ ഡ്രൈവിംഗ് സീറ്റിലെ കയ്യിലിരുന്ന ഫോൺ വലിച്ചെറിഞ്ഞിട്ട് വണ്ടി മുന്നോട്ടേക്ക് പായിക്കുമ്പോൾ ദേഷ്യം കൊണ്ടവൻ വിറയ്ക്കുകയായിരുന്നു. കയ്യിലിരുന്ന ഡോക്യുമെന്റ്സിൽ മുഴുവനിലും അവളുടെ ഒപ്പുകൾ തുടർച്ചയായി വീണു. കൂടെ ഒരു തുള്ളി കണ്ണുനീരും. കൈയടക്കി വെച്ചിരിക്കുന്ന കമ്പനിയുടെ ലാഭനഷ്ട കണക്കുകൾ അടങ്ങിയ ഡോക്യുമെന്റ്സ് മുൻപിലിരിക്കുന്ന വക്കീലിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ ഒരുവളുടെ മെലു വെളുത്തു മെലിഞ്ഞ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു ദേഹാസ്വാസ്ഥ്യത്തോടെ. പിന്നിട്ട അഹങ്കാരത്തിന്റെ വഴികൾ, ചതിയിലൂടെ നേടിയെടുത്ത സമ്പാദ്യങ്ങൾ, സ്വാർത്ഥലാഭത്തിനായി വേണ്ടി അറുത്തുമാറ്റിയ സ്നേഹബന്ധങ്ങളും പ്രണയങ്ങളും, ഒടുവിൽ പരിഹാസ്യത്തോടെ എല്ലാവരുടെയും മുൻപിൽ മുഖം കുനിച്ച് നടക്കേണ്ടി വന്ന നാളുകൾ. കുമിഞ്ഞുകൂടിയ പണത്തിനോ അനുഭവിക്കുന്ന മേധാവിത്വത്തിനോ കൈയടക്കി വെച്ച സാമ്രാജ്യത്തിനോ ഒന്നും ഒന്നുമല്ലെന്ന് മനസ്സിലാക്കിയ ദിനങ്ങൾ. പിന്തിരിഞ്ഞു നോക്കാൻ അവൾ പേടിച്ചു. കാരണം കാലം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കുവാൻ നാവ് പൊന്തുന്നില്ലായിരുന്നു. മാഡം കഴിഞ്ഞു, ഇതെല്ലാം ഇനി അവകാശിക്ക് കൊടുത്തേക്കട്ടെ? വക്കീൽ എടുത്തു ചോദിച്ചു. കൊടുത്തേക്ക്. അവളുടെ ഉത്തരം വളരെ ക്ഷീണിതമായിരുന്നു. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം. പിന്നെ ദാമ്പത്യം എന്ന സ്റ്റോറി തീരാൻ പോവുകയാണ്. ഇനിയും രണ്ട് മൂന്ന് പാട്ടുകളിൽ ഈ സ്റ്റോറി അവസാനിക്കുന്നതായിരിക്കും.